നിങ്ങൾ ഒരുമിച്ച്
ആ ഒരുമിച്ചാ വാ, ഒരുമിച്ച് പോവാം. അത്താ വാത്താ, ഒരുമിച്ച് പോവാം പോവാം. കുറേ യൂട്യൂബ് ചാനൽസ് ഉണ്ടല്ലോ. ആ ഇല്ല, വൈശാഖ് ബ്രോ അവിടെ പാലക്കാട് ഷൂട്ടിന് നിൽക്കുക. അപ്പൊ എനിക്ക് തോന്നുന്നു വരാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾ ഇങ്ങടാണോ അങ്ങടാണോ?
ഇങ്ങനെ പോവാ രണ്ടുപേരും.
ഇങ്ങോട്ടാണോ? നമ്മൾ ആലോചിച്ചില്ല.
ഞങ്ങളന്ന് കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു, ആലുവയിലെ കോളേജിലെ.
എന്തോ നീലക്കുയിലിന്റെ ചേട്ടനാണോ? ആ ശരി ശരി. അയ്യോ, അത് നല്ല വീഡിയോ ആയിരുന്നു കേട്ടോ. താഴെ മൊത്തം നെഗറ്റീവ് കമന്റ്സ് ആയിരുന്നു, പക്ഷെ നല്ല വീഡിയോ ആയിരുന്നു.
Thank you.
ഇതൊക്കെ എവിടെയാ?
ആ.
നിങ്ങൾ വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്താ പോയെന്നൊക്കെ പറഞ്ഞു കുറേ പേര്.
വെളിയില്?
വെളിയിൽ നിന്നേ സ്ട്രാറ്റജി പ്ലാൻ ചെയ്താ പോയത്, അതിനോട് യോജിക്കുന്നുണ്ടോ?
ആ ഇല്ല, ഞാൻ അതിൽ ഇൻവോൾവ് ആയിട്ടില്ല. ഇനിയിപ്പോ പുള്ളി പറയുന്ന വല്ല സത്യാവസ്ഥ ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
ഓക്കെ.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് തോന്നുന്നത്. ആകെ കൂടെ നേരത്തെ പരിചയം ഉണ്ടായിരുന്ന ഈ സാഗരേട്ടനും മനീഷ് ചേച്ചിയാണ്. പക്ഷെ അവരങ്ങനെ പ്ലാൻ ചെയ്തായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ ഈ സീസണൊക്കെ കഴിഞ്ഞില്ലേ, അടുത്ത സീസൺ വരാറായില്ലേ?
അതെ, പുള്ളി ഈയിടയ്ക്കാണ് ആ പ്രസ്താവന നടത്തിയത്.
ഞാൻ കണ്ടിരുന്നു, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ.
അതിന് മറുപടിയായിട്ട് അഖിലേട്ടൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, അടുത്ത സീസൺ വരാറായില്ലേ, ഇനിയിപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാ തോന്നുന്നു.
ഓക്കെ.
ഇനിയിപ്പോ അടുത്ത സീസൺ ബെറ്റർ ആവട്ടെ, നല്ല രീതിയിൽ പോട്ടെ, മാക്സിമം ആൾക്കാരെ എന്റർടൈൻ ചെയ്യിക്കാൻ പറ്റും.
ഒരു എക്സിറ്റ് റിലീസാണ്. മൂവിയെ പറ്റി എന്താ പറയുള്ളത്?
ഭയങ്കര പ്രതീക്ഷയാണ്. കാരണം എൻ്റെ സിനിമ എന്നതിലുപരി എൻ്റെ ഫ്രണ്ട്സിൻ്റെ സിനിമ, അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്കും ടെൻഷനുണ്ട്, അവരുടെ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ എനിക്കും ഭയങ്കര ടെൻഷനുണ്ട്. പക്ഷെ നല്ലതായിരിക്കും തീർച്ചയായിട്ടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് മൂവി തന്നെയായിരിക്കും. എന്റർടൈൻ ചെയ്യിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും കയറുന്നില്ലേ? കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും പേജിൽ ഷെയർ ചെയ്യണം. ഓക്കെ.
ഈ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്ന് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ എല്ലാവരും. അതിന്
അതതിന് മുന്നേ നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ റോബിൻ ചേട്ടനകത്ത് വന്നിട്ട് പിന്നെ പുറത്ത് വന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഇപ്പോൾ പുതിയ അതെ.
സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല, പക്ഷെ ട്രിംഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. 24 hours അവിടെ നടക്കുന്ന കാര്യങ്ങൾ അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. 21 പേര് 24 മണിക്കൂർ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയായാലും കാണിക്കാൻ പറ്റില്ല. അപ്പൊ അതിൽ കുറച്ച് എസെൻസ് ഉള്ള കണ്ടന്റ് അല്ലെങ്കിൽ നല്ല കണ്ടന്റ് നോക്കി അവർ ട്രിം ചെയ്തിട്ടിടുന്നുണ്ടാവും. പക്ഷെ എന്നും കരുതി അത് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയില്ല.
ഇപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ പരിചയമുള്ള ആൾക്കാർ, അതായത് ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ചെല്ലുമ്പോൾ എല്ലാവരും ഒരു ഗ്യാങ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ പുറമേന്ന് വരുന്ന ആൾക്കാർ അവിടെ ഒറ്റപ്പെട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ അങ്ങനെ?
അങ്ങനൊന്നുമില്ല. അവിടെ പോയിട്ട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ആയാലും അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കുന്നത് നമ്മുടെ ക്യാരക്ടറായിട്ട് സെറ്റായി നിൽക്കുന്നവരുമായിട്ടാണ്, അല്ലാതെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ വരുന്നവരാ അങ്ങനെയൊന്നുമല്ല. എനിക്ക് കുറച്ചുകൂടെ കണക്ഷൻ തോന്നിയത് അവിടെ രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. അത് എൻ്റെ ഫ്രണ്ട്സുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി, എൻ്റെ ക്യാരക്ടറായിട്ട് സിങ്കായി പോകാൻ പറ്റി, അതുകൊണ്ടാണ്. അല്ലാതെ ഞാൻ ഫ്രണ്ട്ഷിപ്പായ രണ്ടുപേരും ഞാൻ നേരത്തെ വർക്കും ചെയ്തിട്ടില്ല, സെയിം ഫീൽഡും അങ്ങനെയല്ല. അപ്പൊ പിന്നെ അങ്ങനെയൊന്നുമല്ല, നമുക്ക് കംഫർട്ടബിൾ ആയവരുടെ കൂടെയല്ലേ നമ്മൾ അടുക്കാൻ ശ്രമിക്കും. സോ അതിനോട് എനിക്ക് യോജിപ്പില്ല.
Okay, thank you, all the best.